കോർട്ടിൽ കൂടെ പോളെ ഡ്രാഗ് ചെയ്ത് പിടിച്ച് നിലത്ത് കൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടാണ് വണ്ടിയിലേക്ക് കയറ്റിയിട്ട സീൻ. ഇതെങ്ങനെ ബ്രെയിൻ വാഷ് ആവണത്? എൻ്റെ മലയാളി ചേട്ടന്മാരെ ചേച്ചിമാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നൂറുകണക്കിന് ആളുകൾ കണ്ട ഒരു സീനാണത് കോടതിയിൽ. ഒരു 3 വയസ്സിലുണ്ടായ അവള് കണ്ടിട്ട് ഷോക്കായ ഒരു സിറ്റുവേഷൻ അവള് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള ട്രോമാറ്റിക് അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഓർമ്മയില്ലേ? എനിക്ക് എൻ്റെ നമ്മളെ ഞെട്ടിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അത്ര വേദനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് എനിക്ക് 2 വയസ്സുള്ള കാര്യങ്ങൾ വരെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ മെമ്മറിയിൽ ഒരു ഫ്ലാഷസ് ആയിട്ടെന്ന് വെച്ചാൽ ഒരു ഫുൾ ചിത്രമായിട്ടില്ലെങ്കിലും ഫ്ലാഷസ് ആയിട്ട് ഓർമ്മയുണ്ട്. പാപ്പുവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പാപ്പു കുഞ്ഞു വാവിയായിരിക്കുന്ന സമയത്ത് അവളെ ഈ വക സിറ്റുവേഷനിൽ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ടുള്ളത് എൻ്റെ വീട്ടിൽ നിന്നിട്ടുള്ള ജോലിക്കാരാണ്. ചേച്ചിമാരൊക്കെ അവൾക്കൊന്നും പറ്റില്ലെന്ന് വെച്ചിട്ട് പിടിച്ചെടുത്ത് അവളെ കൊണ്ട് ഓടും. അങ്ങനെ ആ ചേച്ചിമാരൊക്കെ ഇതൊക്കെ സാക്ഷി പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇവളെ ആ കോടതിയിൽ നിന്ന് വലിച്ചടിച്ചുകൊണ്ടുപോയ സീനും അതിനുശേഷം മോള് അനുഭവിച്ചിട്ടുള്ള ട്രോമ, അവള് പുറത്തു പോവാൻ പേടിയായിരുന്നു. എന്നെ ഡാഡി വന്ന് പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അവള് സ്കൂളിൽ പോലും പോവില്ലായിരുന്നു. എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അവള് സമ്മതിക്കില്ലായിരുന്നു. എന്നെയും അഭിരാമിനെയും അമ്മേനെയും അച്ഛനെയും കെട്ടിപ്പിടിച്ചിട്ട് ഇവളെ എപ്പോഴും നിൽക്കുള്ളായിരുന്നു. അപ്പൊ ഇങ്ങനെ ട്രോമാറ്റിക് ആയിട്ടുള്ള ആ കുഞ്ഞു കുഞ്ഞു വാവയ്ക്ക് എടുക്കാൻ പറ്റുന്നതിന് കൂടുതൽ അവള് അനുഭവിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ കേസിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോഴാണ് ഞാൻ പറയുന്നത് എനിക്ക് കോമ്പൻസേഷൻ വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ പാപ്പുവിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, പാപ്പുവിനെ ടോർച്ചർ ചെയ്യാണ്ടിരുന്നാൽ മതി. അപ്പൊ പൈസ വേണ്ടെങ്കിൽ നീ കൊച്ചിനെ വേണ്ട എന്നൊരു ക്ലോസിലാണ് നമ്മൾ ആ ഡിവോഴ്സ് സെറ്റിൽ ചെയ്യണത്.
Hello, I Mukesh Radha Madhav. ഇപ്പോൾ ബാലയ്ക്കെതിരെ അമൃതയും രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ബാലയുടെ മകളായ പാപ്പു ഇതുപോലെ അച്ഛനെതിരെ രംഗത്ത് വന്നത്. ബാലയുടെ മകൾ പറഞ്ഞത്, അമ്മ എൻ്റെ മുന്നിൽ വെച്ച് ഉപദ്രവിച്ചു, അതുപോലെ തന്നെ എന്നെ കുപ്പി കൊണ്ട് എറിയാൻ തുടങ്ങി, ഭാഗ്യം കൊണ്ട് അമ്മ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള കേസ് തന്നെയാണ്. പക്ഷേ അതിനുശേഷം നിരവധി വിമർശനങ്ങൾ അതിന് വന്നിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഇപ്പോൾ അമൃത ഉന്നയിച്ചൊരു വിഷയമാണ്, കോർട്ടിൽ നിന്നും കുട്ടിയെ വലിച്ചഴിച്ചുകൊണ്ടാണ് bala പോയത്. അവിടെ ഉണ്ടായിരുന്ന 100ഓളം പേര് സാക്ഷികളായിരുന്നു. കോർട്ടിൽ നിന്ന് ഒരാൾക്ക് ഇങ്ങനെ ക്രൂരപ്രവൃത്തി ചെയ്യാൻ കഴിയുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്നിരുന്ന 100ഓളം പേര് മണ്ടന്മാരായിരുന്നു, പൊട്ടന്മാരായിരുന്നു. ഒരു കുട്ടിയെ വലിച്ചിഴച്ചുകൊണ്ട് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ വെറും കഴുതകളായിരുന്നു. അതാണ് സാധാരണക്കാരായ ഓരോ മനുഷ്യന്റെയും ചോദ്യം. അതും കോർട്ടിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരും അതിനെ ചോദ്യം ചെയ്തില്ലയോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്ന ചോദ്യം. അതൊരു വിമർശനം തന്നെയാണ്. അതുപോലെ ഓർക്കേണ്ടതാണ്, കോർട്ടിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളത് തന്നെ. ഇത് അമൃതയുടെ മുമ്പിൽ വെച്ച് നടന്നിട്ടും അമൃതയും ആ സമയത്തൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ അതൊരു വേറെ രീതിയിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ എന്നാലും ഇത് സാധാരണക്കാരായ ഒരു മനുഷ്യന്റെ സംശയങ്ങളാണ്.
പാപ്പു അങ്ങനെ പറഞ്ഞു, പാപ്പു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പാപ്പു എൻ്റെ അടുത്ത് പറഞ്ഞാണ്, മമ്മി ഈ ബർത്ത്ഡേ എൻ്റെ വീഡിയോ വന്ന സമയത്ത് Mummy, I want to do a video mummy. ഞാൻ എന്താണെന്നൊന്നും പറയില്ല, പക്ഷെ എനിക്കൊരു വീഡിയോ ചെയ്യണം. എൻ്റെ പാപ്പുവൻ ഗ്രാൻഡ്മ കാണുന്ന അങ്കിൾമാരും ആൻറ്റിമാരും ഒക്കെ അത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കും mummy. I will do it എന്ന് പറഞ്ഞിട്ടാണ് ആ പാപ്പു ആ വീഡിയോ എടുക്കണതും ആ വീഡിയോ അപ്ലോഡ് ചെയ്യണതും. എനിക്കറിയില്ല, I was so unaware about അതിനകത്ത് എന്ത് കണ്ടന്റാണ് മോള് ഇടണേന്നുള്ളത്. അവള് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അവളെ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ പാപ്പു എൻ്റെ അടുത്ത് പറയാണ്ട് ചെയ്തൊരു കാര്യം. കാരണം അത്രയും അത്രയും അവള് കണ്ട് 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 വിഷമിച്ച് വിഷമിച്ച് നമ്മളൊക്കെ ഓരോ ദിവസവും ഈ 12 വർഷവും ഗോത്രൂ ചെയ്ത കാര്യങ്ങളാ കുഞ്ഞുകുട്ടി കാണുന്ന കാര്യങ്ങളാ. അപ്പോ അത്രയും വിഷമിച്ചാണ് അവൾ ആ ഒരു വീഡിയോ ഇനിയെങ്കിലും എൻ്റെ മമ്മി തെറ്റുകാരിയല്ല എന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവളുടെ ഒരു കുഞ്ഞു ഭാഷയിൽ സംസാരിച്ച് അവൾക്ക് പറ്റുന്ന ഭാഷയിൽ അവളുടെ ഒരു മെച്യൂരിറ്റിയിൽ അവള് സംസാരിച്ച കാര്യങ്ങളാണ്. അത് വന്നതിന് ശേഷം പാപ്പുവിനുണ്ടായിട്ടുള്ള പാപ്പുവിനെ പറയാത്തതായിട്ട് ഒന്നുമില്ല. കള്ളി, അഹങ്കാരി, ചീത്ത ചീത്ത വാക്കുകളൊക്കെയാണ്. കുഞ്ഞു കുട്ടീനൊന്നും വിളിക്കാൻ പറ്റുന്ന വാക്കുകളൊന്നുമല്ല നമ്മൾ മലയാളികൾ കമന്റ്സ് എഴുതിയിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഇപ്പോൾ ആ കുട്ടിക്ക് നേരെ വരുന്ന ആക്രമണം, അതായത് സൈബർ ആക്രമണം. അമൃത പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടിയെ ആക്ഷേപിച്ചുകൊണ്ട് നിരവധി പേര് കമന്റ് ഇടുന്നത് ഞാനും കണ്ടതാണ്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ആ വിമർശനങ്ങളിൽ ചിലതൊക്കെ സാധാരണക്കാരൻ്റെ സംശയങ്ങളാണ്. ഒരു പക്ഷേ ബാലയിൽ നിന്നും ആ കുട്ടി വേർപിരിയുമ്പോൾ ആ കുട്ടിക്ക് 2.5-3 വയസ്സിനകത്ത് മാത്രമേ ഉള്ളൂ. അവിടെ വെച്ച് ആ ഒരു കുട്ടിക്ക് ഇതെല്ലാം ഓർത്തെടുക്കാൻ കഴിയുമോ, ഇല്ലെങ്കിൽ അതെല്ലാം മനസ്സിൽ തങ്ങി നിൽക്കുമോ എന്നുള്ളതാണ് മറ്റുള്ള ചോദ്യം. ഇപ്പോൾ അമൃത തന്നെ പറയുന്ന കേട്ടു, അമൃതയ്ക്ക് അതൊക്കെ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അമൃതയ്ക്ക് കുട്ടിക്കാലത്ത് നടന്ന ചില കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാപ്പുവിനും ചെറിയ ഓർമ്മകളുണ്ട് എന്ന്. ഓക്കെ, bala ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല, bala അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അവിടെ ആ കുട്ടി ഒരു ഡിസിഷൻ എടുക്കുന്നതിലാണ് ആളുകൾ തെറ്റ് പറയുന്നത്. എൻ്റെ അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഒരു കാരണവുമില്ലാതാണ് അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത്. അതെങ്ങനെ ആ പ്രായത്തിലെ കുട്ടിക്ക് മനസ്സിലാകും? 2.5-3 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു കാരണവുമില്ലാതാണ് അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊട്ടും യുക്തിക്ക് നിരക്കാത്തൊരു ജഡ്ജ്മെന്റ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ആളുകൾ അങ്ങനെ ഒരു സംശയം ഉന്നയിക്കുന്നതെന്ന് വെച്ചാൽ, പാപ്പുവിൻ്റെ പ്രായം, പാപ്പുവിന് വെറും 2.5 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ അതിന് ആ പ്രായത്തിൽ ഒരിക്കലും തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയത്തില്ല. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ്റെ മേലിൽ മാത്രമാണ് കുറ്റം എന്ന് പറയണമെങ്കിൽ അതൊരു അഡീഷണലായിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്നുള്ള ചോദ്യം വരുന്നതിൽ സംശയിക്കേണ്ട കാര്യമില്ല. സംശയം തോന്നും, സംശയം ജനങ്ങൾക്ക് തോന്നും, അതിലൊരു തെറ്റും പറയാൻ കഴിയില്ല. പാപ്പു ആ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും, അതായത് അമൃതയെ ഉപദ്രവിക്കുന്ന കാര്യം, ഇതൊക്കെ പാപ്പു അല്ലായിരുന്നു ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ടത്. ഇത് അമൃത തന്നെയായിരുന്നു ഒരു മറുപടി മുന്നേ കൊടുക്കേണ്ടത്. ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മ ഇതിനെക്കുറിച്ച് മറുപടി പറയാത്തത് കൊണ്ടാണ് എനിക്ക് പറയേണ്ടി വന്നതെന്ന്. ഒരു പക്ഷേ അമൃത തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ മോൾക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് ഈ കുട്ടിക്ക് ഇത്രയും സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നു എന്ന് വെച്ചാൽ അതിന് ഉത്തരവാദികൾ നിങ്ങൾ രണ്ടുപേരുമാണ്, അമൃതയും ബാലയുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
ഒരാളവിടെ കള്ളു കുടിച്ച് ലിവർ പോയി ഹോസ്പിറ്റലിലായപ്പോ നിങ്ങള് മലയാളികളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു.
എൻ്റെ കേസിൽ അടിയും തൊഴിയും കൊണ്ട് എൻ്റെ ഫുൾ മേത്തുണ്ടായിട്ടുള്ള ബ്രൂസസും പാടുകളും ഒക്കെ ഞാൻ ഇപ്പോഴും ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അഞ്ജനയുടെ അടുത്ത് ലേസർ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ മേത്തുള്ള പാടുകളും സാധനങ്ങളും മാറ്റാനായിട്ട്. അതേപോലെ എൻ്റെ ബ്ലീഡിംഗ് ആയിട്ട് ഞാൻ വിജയലക്ഷ്മി ഹോസ്പിറ്റലിലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാം, ഹോസ്പിറ്റലിൽ പ്രൂഫുള്ള നിങ്ങൾക്ക് പോയി ചോദിക്കാം. ഞാൻ സർജറി ചെയ്തതാണ് എന്നും ബ്ലീഡിംഗ് ആയിട്ട്. ഇപ്പോൾ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിൽ എൻ്റെ ചെസ്റ്റ് പെയിനിന് ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ ഒരാൾ കള്ളു കുടിച്ച് ലിവർ പോയത് നിങ്ങൾ നാട് മൊത്തം പ്രാർത്ഥിച്ചു. ഞാൻ അതൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ. ഇത്രയും കാര്യങ്ങൾ നോക്കാനും ഒരു ബാക്കപ്പ് ഒന്നും ഇല്ല ഞങ്ങൾക്ക്. നിങ്ങൾ പറയുന്ന രീതിയിലുള്ള കോടികളൊന്നും തട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ ബാങ്കിൽ ഒരുപാട് ബാലൻസ് ഉണ്ടാവുകയോ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും ഇല്ല ഞങ്ങൾക്ക്.
ഈ മോൾക്ക് ഈ സൈബർ ആക്രമണം ഉണ്ടാവാൻ കാരണം ഇവർ രണ്ടുപേരുമാണ്. ഒരാൾ ഘോരഘോരം മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞു നടക്കുമ്പോൾ ഒരാൾ അതിനൊരു മറുപടി നൽകാത്തത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട് എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ് എന്ന് കരുതി bala ചെയ്തിട്ടുള്ള തെറ്റുകളൊന്നും തെറ്റുകളല്ലാതാവുന്നില്ല. ഇനി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. ഇതാണ് എൻ്റെ അഭിപ്രായം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.